ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നു. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. അതേസമയം മഴ മുന്നറിയിപ്പിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. തിരിച്ചടിയായത് കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കുമെന്ന വിമർശനം ഉയരുകയാണ്. സംസ്ഥാനത്ത് അഞ്ച് ദിവസം വരെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിലധികം മഴ ലഭിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ ശക്തിയേറിയ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കുന്നതിനാലാണ് മഴ കനക്കുന്നത്. കാലവർഷക്കെടുതി മൂലം കനത്ത തിരിച്ചടിയായത് കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കുമാണ്. നനച്ചിരിക്കാതെയുള്ള പേമാരിയിൽ ഒലിച്ചുപോയത് കർഷകരുടെ വർഷങ്ങളുടെ അധ്വാനമാണ്. ഇടുക്കിയിൽ നെടുങ്കണ്ടത്ത് കൂട്ടാർ, കല്ലാർപ്പുഴയ്ക്ക് ഇരുവശവുമായി നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലെ നിരവധി ചെറുകിട വ്യാപാരികളും ഹോട്ടൽ ഉടമകളും വർഷങ്ങളായി വ്യാപാരം ചെയ്യുന്നുണ്ട്. ഇവരുടെ വർഷങ്ങളായുള്ള അധ്വാന മൂല്യങ്ങളാണ് ഒറ്റ രാത്രിയിലെ പെരുമഴ കൊണ്ടുപോയത്. മുണ്ടിയെരുമ പൊതുവിതരണ കേന്ദ്രത്തിലെ റേഷൻ ഉൽപ്പന്നങ്ങളും നശിച്ചു. മേഘവിസ്ഫോടനമോ അതിവൃഷ്ടിയോ ഉണ്ടാകുമെന്ന് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. മഴയുടെ അളവുകൾ രേഖപ്പെടുത്തുന്ന സർക്കാർ സംവിധാനങ്ങൾ വളരെ പരിമിതമാണ്. തഹസീൽദാരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ദുരന്ത മുന്നറിയിപ്പ് സംവിധാനങ്ങളും പരാജയപ്പെട്ടുവെന്നാണ് വിമർശനം. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിലും മയിലാടുംപാറ ഇന്ത്യൻ കാർഡമം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലും മാത്രമാണ് ഔദ്യോഗികമായി മഴ മാപിനികൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിന്റെ അധികാരികൾ മഴയുടെ ദൈനംദിന അളവുകളും മുൻ പ്രഖ്യാപനങ്ങളും പൊതുജന സേവനാർത്ഥം നൽകാറില്ലെന്ന വിമർശനമുണ്ട്. കൂടാതെ വിളിച്ചന്വേഷിച്ചാൽ പോലും മഴയുടെ അളവുകൾ ലഭിക്കാറില്ലെന്നും ചിലർക്ക് പരാതിയുണ്ട്. രാമക്കൽമേട്, കൂട്ടാർ എന്നിവിടങ്ങളിൽ നിന്നും ഇരുപത് കിലോമീറ്റർ താഴെ മാത്രമാണ് പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രമായുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും മുണ്ടിയെരുമ ദേവഗിരി ജംഗ്ഷനിൽ വെള്ളം കയറിയിരുന്നില്ലെന്നും സർക്കാർ സംവിധാനങ്ങൾ കാലഘട്ടത്തിനനുസൃതമായി ഉയരാത്തതും പ്രദേശവാസികൾക്ക് വേണ്ടത്ര പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകുന്നതിലുമുണ്ടായ പരാജയമാണ് ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിക്കാൻ കാരണമെന്നതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.